കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴായാലും ശരി തന്നെ, അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളോട്ട് ഫോൺ ചെയ്ത് ചോദിക്കുമ്പോഴായാലും ശരി തന്നെ, വടക്ക് തെക്ക് ദർശനം തെക്ക് ദർശനം എല്ലാവർക്കും വലിയൊരു പേടിയായിട്ടിരിക്കുകയാണ്. തെക്കോട്ട് ദർശനമുള്ളൊരു വീട് നമുക്ക് ദോഷമാണോ, അതല്ലെങ്കിൽ തെക്കോട്ട് ദർശനമുള്ളൊരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു വീട് നമുക്ക് കിട്ടി നമുക്കത് വാങ്ങിക്കാമോ, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുന്നത് എങ്ങോട്ട് ഇറങ്ങണം എന്നൊക്കെയാണ് പലർക്കും ഇതാണ്. വീടിൻ്റെ റോഡ് നിൽക്കുന്നത് തെക്ക് സൈഡിലാണെന്ന് കരുതുക. തെക്ക് സൈഡിൽ റോഡ് നിന്ന് കഴിഞ്ഞാൽ അപ്പം ഇതാണല്ലോ തെക്ക് സൈഡ്, ഇവിടെയാണ് നമുക്ക് റോഡ് നിൽക്കുന്നത്, ഈ ഭാഗത്താണ് റോഡ് നിൽക്കുന്നത്, ഈ വശത്ത് റോഡുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാ സ്വാഭാവികമായും തെക്ക് ദർശനത്തിലാണ് നമുക്കത് വീട് വയ്ക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമുക്ക് തെക്കോട്ട് ദർശനത്തിൽ വീട് വയ്ക്കാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ വീടിൻ്റെ ഡോറ്, മെയിൻ ഡോർ എടുക്കുന്നത് ഉച്ചത്തിൽ വരണം. അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നും തെക്ക് കിഴക്ക്, നേരത്തെ പല പ്രോഗ്രാമിൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ട് ഒന്നും കൂടെ പറയുന്നതാണ്. തെക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള ഫുള്ള് നീളം എടുക്കുക. നീളം എടുത്തപ്പോൾ എത്ര കിട്ടി? നമുക്കൊരു നാൽപ്പത്തഞ്ചടി കിട്ടി. വീടിൻ്റെ നീളമാണ് എടുത്തത്. നാൽപ്പത്തഞ്ചിൻ്റെ പകുതി എത്രയാണ്? ഇരുപത്തി രണ്ടര. അപ്പോൾ നമ്മൾ നാൽപ്പത്തഞ്ച് എടുത്തു, നാൽപ്പത്തഞ്ചിൻ്റെ പകുതി ഇരുപത്തിരണ്ടര എടുത്തു, ഇരുപത്തിരണ്ടര. അപ്പോൾ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഇത്രയും ഭാഗം ഉച്ചമാണ്. ഈ ഭാഗത്ത് നമുക്ക് പ്രധാന ഡോറ് വെക്കാം. എന്നിട്ട് ചിലർക്ക് തെക്കോട്ട് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കി ഇറങ്ങാനാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ദർശനം കൊടുത്തു, ദർശനം കൊടുത്തിട്ട് ഇവിടെ നമ്മളിപ്പോൾ ഒരു സിറ്റൗട്ട് കൊടുത്തെന്ന് കരുതുക. സിറ്റൗട്ട് കൊടുത്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ മെയിൻ ഡോർ കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം, ഇവിടെ നിന്ന് നേരെ ഇറങ്ങി ഈ ഉച്ചത്തിലേക്ക് ഇറങ്ങാം, കിഴക്കോട്ട് ഇറങ്ങാം. മനസ്സിലായില്ലേ? അപ്പോഴത്തേക്കും നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങുന്ന എവിടെ നിന്നാണ്? കിഴക്കോട്ടാണ് മണ്ണിലേക്ക് ഇറങ്ങുന്നത്. അല്ല, ഇവിടെ നിന്നാണ് നമ്മൾ ഡോറ് കൊടുക്കുന്നത്. ഇവിടെ സിറ്റൗട്ടിൽ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുന്നത് ഈ കിഴക്കോട്ട് നോക്കി ഇറങ്ങാം. അപ്പം തെക്ക് ദർശനമാണെന്നുണ്ടെങ്കിൽ അത് ഉച്ചത്തിലാണ് അതിൻ്റെ പിന്നെ വാതിലെങ്കിൽ അത് ബുദ്ധിമുട്ടില്ല. ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് കിഴക്ക് കിഴക്കോട്ട് നോക്കി ഇറങ്ങുന്നത് ഉചിതമായിരിക്കും. അപ്പോൾ തെക്ക് ദർശനമുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. അതുപോലെ നമുക്ക് ഇപ്പോൾ ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആയി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം എൻഹാൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഫംഗ്ഷനിൽ എന്താ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പം ഇത്തരത്തിലുള്ള ഒരു ക്രിസ്റ്റൽ ബോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യുന്നത് തെക്ക് പടിഞ്ഞാറിൻ്റെ ആ ഒരു ദോഷം കുറയ്ക്കാനായിട്ട് നല്ലതാണ്, ഒരു സ്ഫടിക ബോൾ. അതുപോലെ തന്നെ വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ചുവപ്പ് ലൈറ്റ് ഇടുന്നതും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്സിങ് മാറാൻ നല്ലതാണ്.
അതുപോലെ നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് വീടിൻ്റെ പുറത്ത് തെക്ക് വശത്ത് മൂന്ന് മണിക്കൂർ റെഡ് ലൈറ്റ് ഇടുക. സീറോ വാൾട്ട് ലൈറ്റ് മതി. എന്നിട്ട് നമുക്ക് സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് ഇത്തരത്തിലുള്ള ഒരു ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു വയ്ക്കുന്നത് പേര് പ്രശസ്തിയൊക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നമുക്ക് വിജയം ഉണ്ടാവണം. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു വിക്ടറി ഹോഴ്സിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് സ്വീകരണ മുറിയുടെ സൗത്തിൽ വീടിനുള്ളിലോട്ട് നോക്കി വെക്കാം. അപ്പോൾ നമ്മളിതൊക്കെ വെക്കുമ്പം പുറത്തോട്ട് ഓടിപ്പോകുന്ന രീതിയിൽ വെക്കുന്നത് ഒട്ടും നല്ലതല്ല. അത് കണക്ക് തന്നെ പെൺകുട്ടികൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് വീടിൻ്റെ ബെഡ്റൂം സ്വീകരണ മുറിയുടെ സൗത്ത് ഭാഗത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.